കാരണവർ വധക്കേസ് പ്രതി Sherin ജയിൽ DIG പ്രദീപുമായി അടുത്ത ബന്ധമെന്ന് സഹതടവുകാരിയുടെ വെളിപ്പെടുത്തൽ. മറ്റൊരു തടവുകാർക്കുമില്ലാത്ത സ്വാതന്ത്ര്യം ഷെറിന് ജയിലിൽ ലഭിച്ചിരുന്നു. മന്ത്രി ഗണേഷ് കുമാറുമായും അടുത്ത ബന്ധമെന്ന് Sherin പറഞ്ഞിരുന്നുവെന്നും സഹതടവുകാരി സുനിത വെളിപ്പെടുത്തി. ജയിൽ DIG പ്രദീപുമായി വളരെ അടുത്ത ബന്ധമാണ് Sherin പുലർത്തിയിരുന്നത്. ഷെറിനെ കാണാൻ പ്രദീപ് ആഴ്ചയിലൊരിക്കലെത്തും. ലോക്കപ്പ് പൂട്ടിയ ശേഷവും പുറത്തിറങ്ങാറുള്ള Sherin ആ ദിവസം 2 മണിക്കൂർ ശേഷമാണ് തിരികെ എത്തുകയെന്നും സുനിത ആരോപിച്ചു. മന്ത്രി ഗണേഷ് കുമാറുമായി അടുത്ത ബന്ധമുണ്ടെന്ന് Sherin പറഞ്ഞിരുന്നുവെന്ന് സുനിത പ്രതികരിച്ചിരുന്നു. ഇതും വിവാദമായി മാറിയിട്ടുണ്ട്. മറ്റു പ്രതികളെല്ലാം ക്യൂ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ആവശ്യപ്പെടുന്ന ഭക്ഷണം ഷെറിന് സ്റ്റാഫ് കൊണ്ടുകൊടുത്തിരുന്നു. മറ്റുള്ള അന്തേവാസികൾക്ക് കിടക്കാൻ പായയും മറ്റും നൽകുമ്പോൾ ഷെറിന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിരുന്ന ബെഡ്ഷീറ്റും തലയിണയും നൽകിയിരുന്നു. ലിനൻ വസ്ത്രത്തിലുള്ള ചുരിദാറായിരുന്നു ധരിച്ചിരുന്നത്. അതുതന്നെ 6-7 ജോഡി. ലിപ്സ്റ്റിക് അടക്കം 10,000-ത്തോളം വില വരുന്ന കോസ്മെറ്റിക് സാധനങ്ങളാണ് Sherin ഉപയോഗിച്ചിരുന്നതെന്ന് സുനിത ആരോപിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഷെറിന് മന്ത്രിസഭയിലെ രണ്ടംഗങ്ങളുമായി അടുത്ത ബന്ധമുണ്ടെന്ന് പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. അതിവേഗത്തിലാണ് ഷെറിന് മോചനം നൽകാനുള്ള തീരുമാനമുണ്ടായതും. ഒരു മാസം കൊണ്ട് ശുപാർശ ആഭ്യന്തര വകുപ്പ് വഴി മന്ത്രിസഭയിലെത്തി. അർഹരായ നിരവധി പേരെ പിന്തള്ളിയാണ് ഷെറിന് മാത്രമായുള്ള ശിക്ഷാ ഇളവ്. 20 വർഷ ശിക്ഷയനുഭവിച്ചവർ പോലും ജയിലിൽ തുടരുന്നുണ്ട്. ജയിലിൽ തടവുകാർക്ക് നൽകുന്ന വസ്ത്രമല്ലാതെ വീട്ടിൽ നിന്ന് തയ്പ്പിച്ചു കൊണ്ടുവന്ന വസ്ത്രമാണ് Sherin ധരിച്ചിരുന്നതെന്നും സഹതടവുകാരി വെളിപ്പെടുത്തി. പലതവണ ഷെറിന്റെ പെരുമാറ്റങ്ങളുമായി ബന്ധപ്പെട്ട് ജയിലിൽ പരാതി ഉയർന്നെങ്കിലും നടപടി ഉണ്ടായില്ല. ഇടയ്ക്കിടെ പരോൾ അനുവദിച്ചിരുന്നു. കുറച്ചുനാൾ വീട്ടിൽ, കുറച്ചുനാൾ ജയിലിൽ എന്ന പോലെയാണ് Sherin ജീവിച്ചിരുന്നത്. ഗണേശേട്ടൻ ഗണേശേട്ടൻ എന്ന മന്ത്രി ഗണേഷ് കുമാറിനെ വിളിക്കാറുണ്ടെന്നും സുനിത വെളിപ്പെടുത്തി. കാരണവർ കൊലക്കേസിലെ കുറ്റവാളിയായ Sherin ഒരു VIP ആണ്. വധശ്രമക്കേസിൽ അട്ടക്കുളങ്ങര വനിതാ ജയിലായിരുന്നു സുനിത. തൃശൂർ പത്താംകല്ല് സ്വദേശിനിയാണ് സുനിത. 2015-ൽ ഷെറിന്റെ സുഖവാസത്തിനെതിരെ പരാതി നൽകിയിരുന്നു. എന്നാൽ അന്നത്തെ ജയിൽ ഉദ്യോഗസ്ഥർ ഷെറിനെ സംരക്ഷിക്കുകയായിരുന്നു. ഷെറിനെതിരെ പരാതി നൽകിയതിന്റെ പേരിൽ ഭീഷണിയുണ്ടാകുകയും ചെയ്തതായും സുനിത വെളിപ്പെടുത്തിയിരുന്നു. സാമൂഹിക നീതി ലംഘിക്കപ്പെടുകയാണെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.